Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
വേനൽ കടുത്തതോടെ പുഴകളിലെ തടയണകളും വറ്റിത്തുടങ്ങി. ജലക്ഷാമം പരിഹരിക്കുന്നതിനായി വെള്ളിയാറിന്റെ വിവിധ ഭാഗങ്ങളിലായി നിർമ്മിച്ച താൽക്കാലിക തടയണകളെല്ലാം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി കുടിവെള്ള പദ്ധതികളും ഏക്കർ കണക്കിന് കൃഷിഭൂമിയും വെള്ളം കിട്ടാതെ അതിജീവനത്തിനായി പോരാടുകയാണ്.
നിരവധി കുടിവെള്ള പദ്ധതികൾക്ക് ആശങ്കയേറ്റിയാണ് വെള്ളിയാറിലെ തടയണകളിലെ ജലലഭ്യത ദിനംപ്രതി കുറഞ്ഞു വരുന്നത്. കീഴാറ്റൂർ പഞ്ചായത്തിലെ ആറ്, എട്ട്, നാല് വാർഡുകളായി അഞ്ഞൂറിലേറെ കുടുംബങ്ങൾ ആശ്രയിക്കുന്ന സമഗ്ര കുടിവെള്ള പദ്ധതി, ഒറോമ്പ്രം പദ്ധതി, മേലാറ്റൂർ പഞ്ചായത്തിലെ എസ് സി കുടുംബങ്ങൾക്കുള്ള പദ്ധതി എന്നിവയാണ് വെള്ളിയാറിനെ ആശ്രയിക്കുന്ന പ്രധാന കുടിവെള്ള പദ്ധതികൾ. പുഴയിൽ നിർമ്മിച്ച തടയണകളിലും മറ്റുമായി തങ്ങി നിൽക്കുന്ന ഇത്തിരി വെള്ളം കൂടി കഴിഞ്ഞാൽ പ്രതിസന്ധി രൂക്ഷമാകും. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ കുടിവെള്ളത്തിനായി ജനങ്ങൾ ദുരിതത്തിലാകും. പുഴയിലെയും തോടുകളിലെയും നീരൊഴുക്ക് കുറഞ്ഞതോടെ കിണറുകളിലെ ജലലഭ്യതയും അതിവേഗം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേനലിന്റെ കാഠിന്യം നിരവധി കാർഷിക വിളകളെയും ബാധിക്കുന്നുണ്ട്. News bureau, Melattur.